എവിടെ? ഹലോ ഹലോ, ആരുമില്ലേ? ഇന്ന് എന്തൊക്കെ കേൾക്കേണ്ടി വരുമോ ആവോ? ഇന്നലത്തെ ബാക്കി കിട്ടാനാ ചാൻസ്. ഈ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് മാത്രമായിട്ട് ഈ വെക്കണത്. ഇനിയിപ്പോ ലീവിന്റെ അന്ന് ഒരു ഫുള്ള് ലൈവ് അങ്ങനെ തുടങ്ങിയാലോ എന്ന് ആലോചിക്കണ്ട. എന്താണ് എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. ഉം. ഇല്ല, ചങ്ങായി ഉറങ്ങാണ് തോന്നുന്നു. അല്ലെങ്കിൽ ഈ സമയം കൊണ്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയേണ്ട സമയമായി. ഉം. ഇന്ന് പിന്നെ കുറച്ച് ലേറ്റായി ബ്രേക്ക് ഇറങ്ങാൻ. ഉം. ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അവന്റെ ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് അവൻ പറയാണ്ട് പോയി. പറഞ്ഞാണെങ്കിൽ അതിന് മുമ്പ് തന്നെ ഇറങ്ങി വീഡിയോ ഇടായിരുന്നു. ഇതിപ്പോ രാത്രി ഒൻപത് പന്ത്രണ്ട് മണിക്കൊക്കെ ലൈവ് ഇടുന്ന അവസ്ഥ. ആരും ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും വെറുതെ ഒരു രസം. പത്ത് മിനിറ്റ് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആക്കണം. അതിന്റെ ഉള്ളിൽ ആരേലും വന്നാലേ ഉള്ളൂ. പത്ത് മിനിറ്റ് എങ്ങനെ കഴിക്കും? അതിനൊരു വഴിയുണ്ട്. ഇതാരേലും എവിടാണ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഏ ഇവിടെ ഉള്ളവർക്കറിയാം, പുറത്തുള്ളവർക്ക് ഇത് എവിടാണെന്ന് ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കും. അത്ര നല്ല സ്ഥലത്തൊന്നല്ല വന്നിരിക്കുന്നത്, നോക്കിയിരിക്കേണ്ടി വരും.
ഈ ലൈവിന്റെ ടൈം ആദ്യം മാറ്റി. ഒരാളെങ്കിൽ ഒരാൾ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് വെക്കേണ്ടി വരും. ഇതിപ്പോ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെയാണ് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റയിൽ ലൈവ് ഇട്ടാലോ എന്നൊരു, അതാവുമ്പോ ഉറങ്ങാണ്ടിരിക്കുന്നവർ അത് നോക്കുമല്ലോ. ഇത് നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ അതിൽ നോട്ടിഫിക്കേഷൻ എന്തായാലും വരും. ചിലന്മാര് കാത്തുനിൽക്കായിരുന്നു. എവിടെയാ കാത്തു നിന്നവരിനെയൊന്നും കാണാനില്ല ഈ ലൈവില്. ഉം, പുതിയ സബ്സ്ക്രൈബറാണ് പറഞ്ഞു. സബ്സ്ക്രൈബറിനൊരു ഉത്തരവാദിത്വ ബോധമില്ല. ആരോ ഇന്നലെ കുറച്ച് കമന്റ് ഇങ്ങനെ വാരി വിതറിയിട്ടുണ്ടായിരുന്നു. ആരാണെന്ന് പിടുത്തം കിട്ടിയില്ല. ആരാണെന്നൊന്ന് കണ്ടുപിടിക്കണം. പ്ലെയിന് കാണാം അവിടെ. അയ്യോ, അതാ പോണു, അതാ പോണു പ്ലെയിൻ. ഞാനൊരു പോക്ക് പോണം നാട്ടിക്ക്, കുറച്ച് മാസം കൂടി കഴിയാണ്ട്. ഉം, പോവാ വൈകാണ്ട്. എന്തടേ ഇത് കേസല നീയെങ്കിലും വേണമായിരുന്നു. ഇപ്പൊ മനസ്സിലായി നിന്റെ വില എന്താണ്. ഉം, കളിയാക്കാനാണെങ്കിലും നീയെങ്കിലും ഉണ്ടായിരുന്നാ മതിയായിരുന്നു. ഇതൊന്ന് ഡ്യൂട്ടിയിലില്ലാന്നാ തോന്നുന്നു. ഉണ്ടെങ്കി ഈ സമയത്ത് വരേണ്ടതാ. അവൻ എട്ടരയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നായിരിക്കും. ഉം. എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം പോസ്റ്റ് ആയതിനു ശേഷം എനിക്കുള്ളതൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്ത് വാങ്ങിക്കൂട്ടാ. ആ ഒരൊറ്റ ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് സകല ബംഗാളികളും ആക്കലും ഊക്കലും തുടങ്ങി. ഉം. സാധാരണ ഒരുത്തന്റെ മാത്രം കിട്ടിക്കൊണ്ടിരുന്നത് വളഞ്ഞിട്ടിട്ടായി. പക്ഷെ അങ്ങനെയൊന്നും എന്നെ തളർത്താനാവില്ല. ഞാൻ മൈൻഡാക്കില്ല. ധൈര്യമുള്ളവര് ലൈവിൽ വന്നിട്ട് എന്തെങ്കിലും പറയും. അല്ലാണ്ട് നേരിട്ട് മുഖത്ത് നോക്കി പറയാൻ നാണമല്ലേ പിള്ളേരെ നിങ്ങൾക്ക്? വല്ല കുഴപ്പമുണ്ടോ, വല്ല കുറ്റമുണ്ടോ, ഞാൻ ചെയ്ത തെറ്റൊക്കെ മുഖത്ത് നോക്കി പറയണതല്ല അതിന്റെ ഒരു മര്യാദ. ലൈവ് ആണെങ്കിൽ ലൈവ് വരുന്ന സമയത്ത് പറയണം. ഒരു മര്യാദ എനിക്ക് ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ ഞാൻ മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം അറിയണം.
ഇടയ്ക്ക് നോക്കണം ആരേലും വരുന്നുണ്ടോ വരുന്നുണ്ടോ. ഒറ്റയ്ക്ക് ഇരിക്കുന്ന സംസാരിക്കുന്ന കണ്ടാൽ തന്നെ വന്ന് ഓരോന്ന് പറയാൻ നിൽക്കും. ഉം. ഇനി ഈ പൊസിഷനും കൂടി ഈ സ്ഥലവും ലൊക്കേഷനും ഒന്ന് മാറ്റണം. ലൊക്കേഷൻ മാറ്റിയിട്ട് വേണം മര്യാദ. ഈ ലൈവ് ഇൻസ്റ്റയിലേക്ക് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ വരും. പക്ഷെ എന്നാലും വേണ്ട, ഇപ്പൊ ഇങ്ങനെ പോട്ടെ. ലീവിന്റെ അന്ന് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടാം. ഉം, ലീവ് ഇനിയിപ്പോ ഈ ആഴ്ചത്തെ എപ്പോ കിട്ടുമെന്ന് അറിയില്ല, നോക്കട്ടെ. ലോകമൊക്കെ കണ്ടത്. ഉം, ശരിക്കും പൊട്ടന്റെ പോലെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നു. ഷാടാ, ഒരാളില്ലല്ലോ. ഉം. നാളെ മുതൽ ഈ ടൈം വേണ്ട, അല്ലെങ്കിൽ നാല് മണി ടൈമിലോ ഡ്യൂട്ടിക്ക് വരുന്നതിന് മുമ്പായിട്ട് നോക്കാം. അതാകുമ്പോ കുറച്ചും കൂടി നല്ല ടൈമാണ്. എന്താണ് റൂമിലിരുന്ന് സംസാരിക്കുമ്പോ അതത്ര സുഖമുള്ള പരിപാടി ആയിരിക്കില്ല. ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ ലൈവ് ഒക്കെ അതായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുക. എല്ലാമാരും റൂമിലുണ്ടാവും. ഓഹ്, ആലോചിക്കാൻ വയ്യ. പണി പണി അത് ഇത്തിരി ഓവറാവുന്നു തോന്നുന്നു. വേറെ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കണം നല്ലത്. പരിസരത്താണെങ്കിൽ ഒന്നുമില്ല. പിന്നെ നടന്ന് വരേണ്ടി വരും. ആ വെയിലത്ത് ലൈവ് ഇട്ടുകൊണ്ട് നടന്ന് വരേണ്ടി വരും. അത് വേണം ആലോചിക്കാവുന്ന. അധികം വെയിലൊന്നും ഉണ്ടാവില്ല. പിന്നെ പോകുമ്പോ ചെയ്യാന്ന് പറഞ്ഞാ പോലെ ആരും എണീറ്റിട്ടും ഉണ്ടാവില്ല. നാലര അഞ്ചരക്കൊക്കെ അല്ലേ ഡ്യൂട്ടി കഴിഞ്ഞ് പോണം. അപ്പൊ ആ ടൈമിൽ ആ ടൈമിലും ആളുണ്ടാവില്ല. ആ ഒരുമാതിരി വൃത്തികെട്ട ഡ്യൂട്ടി ടൈമാണ് ആയതുകൊണ്ട്. ഇല്ല, മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ അടിപൊളിയായി. ഈവനിങ് കറക്റ്റ് നല്ല സമയം കിട്ടും. ലൈവാണെങ്കിലും ആരോടെങ്കിലും സംസാരിക്കാനാണെങ്കിലും. ആ ചേഞ്ച് ആക്കാനുള്ള പ്ലാന് നടക്കുന്നുണ്ട്. ഓൻ തന്നെ ഒന്ന് എന്റെ അടുത്ത് വന്ന് ഡ്യൂട്ടി ചേഞ്ച് ആക്കാവാണെങ്കിൽ എന്ന് പറഞ്ഞു രാവിലത്തെ. അപ്പൊ അതൊന്നും കൂടി നോക്കിയിട്ട് വേണം. നല്ല രാവിലെ പോണ തന്നെയാ നല്ലത്. ഉറക്കമെങ്കിലും മര്യാദയ്ക്ക് രാത്രി ഉറങ്ങാൻ പറ്റും. കണ്ണൊക്കെ പോയി. പത്ത് മിനിറ്റ് ആവാറായി, ഒരാളില്ല. മോശം മോശം, ഭയങ്കര മോശം. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം പെട്ടെന്ന്.
എന്നെ തന്നെ നോക്കി സംസാരിക്കാം. എന്താ ബിഗ് ബോസിലെ പോലെയായി. കണ്ണാടി നോക്കി സംസാരിക്കാനും കണ്ണാടി നോക്കിയിട്ട് പൊക്കി പറയാനൊക്കെ പറയണ പോലെ. ഉം, ഉം. അപ്പൊ ശരി, ഇനി എന്തായാലും ഇരിക്കണില്ല, പത്ത് മിനിറ്റ് ആവണം. ഞാൻ ഇതിന്റെ ടൈം ഒന്ന് മാറ്റണം, പറ്റിയ ലൈവ് ഇടണ സമയം ഒന്ന് മാറ്റാം. Okay, bye, Tata. ആരെങ്കിലും ഒക്കെ വരികയാണെന്ന് വെച്ചാ വായോ.